കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പന് നാട് വിട നൽകി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം. നിരവധി നേതാക്കൾ പുഷ്പന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനെത്തി. കോഴിക്കോട് നിന്നും നാട്ടിലേക്കുള്ള വിലാപയാത്രയ്ക്കിടെ വിവിധ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പേരാണ് പുഷ്പന് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്.
വീരാ പോരാളി, വീരാ വീരാ പോരാളി, സഖാവ് പുഷ്പേട്ടാ പോരാളി. ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല.
കിടന്ന കിടപ്പിലും പാർട്ടിക്ക് ഊർജം നൽകിയ നേതാവായിരുന്നു പുഷ്പൻ. സഹകരണ മന്ത്രിയായിരുന്ന എം.വി. രാഘവനെതിരെ 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ പുഷ്പന്റെ പിൻകഴുത്തിൽ വെടിയേറ്റ് സുഷുമ്ന നാഡി തകർന്നു. അന്നു മുതൽ കഴുത്തിന് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് കിടപ്പിലായിരുന്നു. സമരത്തിനിറങ്ങുമ്പോൾ ഡിവൈഎഫ്ഐ ചൊക്ലി നോർത്ത് മേനപ്രം യൂണിറ്റ് അംഗമായിരുന്നു. മൃതദേഹം ഇന്നലെ രാത്രി ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. വിലാപയാത്ര ഇന്നു രാവിലെ 8-ന് കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് തിരിച്ചു. 10 മുതൽ തലശ്ശേരിയിലും ഉച്ചയ്ക്ക് 1:30 മുതൽ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലും പൊതുദർശനത്തിന് വെച്ചു. തലശ്ശേരി ടൗൺ ഹാളിൽ നിരവധി നേതാക്കൾ പുഷ്പന് അന്ത്യാഭിവാദ്യമർപ്പിക്കാനെത്തി. കൃത്യം 8 മണിക്ക് തന്നെ കോഴിക്കോട് നിന്നുള്ള വിലാപയാത്ര ആരംഭിച്ചിരുന്നു. പ്രത്യേക പോയിന്റുകളിലാണ് അഭിവാദ്യമർപ്പിക്കാൻ പ്രവർത്തകർക്ക് സൗകര്യമൊരുക്കിയിരുന്നത്. നിരവധി പാർട്ടി പ്രവർത്തകരാണ് വഴിയരികിൽ കാത്തുനിന്ന് യാത്രാമൊഴി നൽകിയത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു പുഷ്പന്റെ അന്ത്യം. കോഴിക്കോട് നിന്നും തലശ്ശേരിയിലേക്ക് വിലാപയാത്രയായിട്ടാണ് മൃതദേഹം എത്തിച്ചത്. ഇന്ന് രാവിലെ 8 മണിക്കാണ് തലശ്ശേരിയിലേക്ക് പുറപ്പെട്ടത്. കോഴിക്കോടും തലശ്ശേരിയിലുമുള്ള നിരവധി നേതാക്കൾ വാഹനത്തിന് അകമ്പടിയായിട്ടുണ്ടായിരുന്നു. ചൊക്ലിയിലെ വീട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ.
1994 നവംബർ 25-നാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. ന്യായമായ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥി യുവജനങ്ങൾ നടത്തിയ പ്രക്ഷോഭത്തിന് നേരെ അന്നത്തെ UDF government നടത്തിയ നിഷ്ഠൂരമായ ലാത്തി ചാർജും ടിയർ ഗ്യാസ് പ്രയോഗങ്ങളും വെടിവെപ്പും. 2 മണിക്കൂറാണ് വെടിവെപ്പ്. 5 സഖാക്കൾ വെടിയേറ്റ് മരിച്ചു. പുഷ്പന് കഴുത്തിന് പിന്നിൽ വെടിയേറ്റു. സഖാ പുഷ്പൻ ആ വെടിയേറ്റതിൻ്റെ ഫലമായി കഴുത്തിന് താഴെ ചലനമറ്റ് 30 വർഷമായി കിടപ്പിലാണ്. വീട്ടിലെ കിടപ്പും ആശുപത്രിയിലെ കിടപ്പുമായി ജീവിതം. പക്ഷേ കാഴ്ചശക്തിയും ബുദ്ധിപരമായ കഴിവും ബുദ്ധിശക്തിയും അതുപോലെ തന്നെ സംസാരശേഷിയും ശ്രവണശേഷിയും എല്ലാം ഉണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് 30 വർഷക്കാലം ജീവിച്ചു. ആ ജീവിത കാലഘട്ടം ടെലിവിഷനുകളിലൂടെയും മറ്റ് സഖാക്കൾ വായിച്ചു കൊടുക്കുന്ന പത്രങ്ങളിലൂടെയും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ രാഷ്ട്രീയം മനസ്സിലാക്കി പഠിച്ച് തങ്ങളുടെ സഖാക്കൾ ഉപദേശിക്കുകയും പാർട്ടിക്ക് കരുത്തും ശക്തിയും കൊടുക്കുകയാണ് ഈ 30 വർഷക്കാലവും പുഷ്പൻ ചെയ്തത്. രോഗം മൂർച്ഛിക്കുമ്പോഴും പാർട്ടിയെ സ്നേഹിച്ച് പാർട്ടി സഖാക്കൾക്ക് ഒരു വലിയ ആവേശമായി നിന്ന ഉത്തമനായ സഖാവാണ് സഖാ പുഷ്പൻ. ആ പുഷ്പന്റെ വിയോഗത്തിൽ എനിക്കുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വഴിനീളെ സഖാവ് പുഷ്പന്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ആളുകൾ നിൽക്കുന്നുണ്ട്. അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള അവസരമുണ്ട്. തലശ്ശേരി ടൗൺ ഹാളിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആളുകൾക്ക് കാണാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കൂത്തുപറമ്പ് സമരത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മ നിലനിൽക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിലെടുത്തത്. ആ കൂത്തുപറമ്പ് ടൗണിൽ ആളുകൾക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കിയതിനു ശേഷം നേരെ പാട്യം ആവേശകരമായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ദാർഢ്യത്തെ അംഗീകരിക്കുന്ന സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആളുകൾ ഇന്ന് വഴിനീളെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ഹലോ, മാഹി എത്തുന്നു, മാഹി എത്താൻ പോകുന്നു, എത്തിയില്ല, എത്തിയില്ല, ഇപ്പം എത്തും.
അവർക്കൊക്കെ കാണാനുള്ള അവസരം നൽകിയതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജന്മദേശത്ത്.
സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ നഷ്ടപ്പെട്ട വേദനയുമായിട്ടാണ് പുഷ്പന്റെ മൃതശരീരം ഒരു നോക്ക് കാണാനും അന്തിമാഭിവാദ്യങ്ങൾ അർപ്പിക്കുവാനുമായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ സഖാവ് പി ജയരാജൻ സൂചിപ്പിച്ചതുപോലെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്ന് വൈകുന്നേരം 5 മണിക്കാണ് സംസ്കാരം തീരുമാനിച്ചിട്ടുള്ളത്.